ഹായ് ഗൈസ്, അങ്ങനെ ഞാൻ ഇന്നലെ വന്നിട്ട് പൂളിലൊക്കെ അടിച്ച് പൊളിച്ച് കളിച്ച് എന്നിട്ട് വിശന്ന് ഫുഡൊക്കെ കഴിച്ച് കിടന്നുറങ്ങിയതാണ്. ഞങ്ങള് ഇവിടെയൊക്കെ ഒന്ന്
രാവിലെ എണീറ്റ് ഫുള്ള് നടക്കാൻ പോയിട്ടുണ്ടായിരുന്നു മാളൂസും മമ്മിയും കൂടെ.
അതെ, എന്നിട്ട് ഇപ്പം നമ്മൾ ഇവിടെയൊക്കെ കാണാൻ പോവാണ് ഗൈസ്. അപ്പം നിങ്ങളും കാണാൻ വരുന്നുണ്ടോ? ഞാൻ കയറിക്കോളാം.
ഇതിന്റെ താഴെയാണ് നമ്മള് ഇന്നലെ താമസിച്ചത്.
നമ്മൾ താമസിക്കുന്ന റൂമിന്റെ മുകളിൽ ഇതുപോലെ നമുക്കിങ്ങനെ കയറി നിൽക്കാം കേട്ടോ. ശരിക്കും ഒരു കേവിൻ്റെ ഉള്ളിലാണ് നമ്മൾ താമസിച്ചത് നമുക്ക് മനസ്സിലാവും.
ഇനിയും ഞങ്ങളാണ്.
ഒരുപാട് കേവ്സ് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കും. ഞങ്ങളങ്ങനെ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് നടക്കുമ്പോഴാണ് ഗസ്റ്റ് അവിടേക്ക് വരുന്നത് കണ്ടത്.
വേറെ
ഹായ്,
ഹായ് മാളൂട്ടിയല്ലേ?
നിങ്ങൾ
മാളൂട്ടി എപ്പോഴാ ഇവിടെ വന്നേ?
ഞാൻ കുറച്ച് നേരം മുമ്പ് വന്നേ.
അന്നാ എന്നിട്ട് എങ്ങനെയുണ്ട് ഇവിടെ താമസിച്ചിട്ട്? സൂപ്പറാണോ?
അടിപൊളി. അപ്പൊ നിങ്ങൾ ഇവിടെ താമസിക്കാൻ വന്നതാണോ?
ആ, ഞങ്ങളിവിടെ താമസിക്കാൻ വന്നേ. ഇത് ആന്റിയുടെ കോട്ടേജാ.
അപ്പൊ ഇത് സ്വന്തമായിട്ടൊക്കെ വാങ്ങിക്കാൻ പറ്റുമോ?
പിന്നെന്താ, വാങ്ങിക്കാമല്ലോ. രണ്ട് കോട്ടേജ് വാങ്ങിച്ചിട്ടുണ്ട്. അതിൽ ഒന്നാമത്തെയാണിത്, രണ്ടാമത്തെ ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ.
ശരിക്കും ഇത് നിങ്ങൾ വാങ്ങിച്ചാണോ?
വാങ്ങിയതാണ്.
എന്നാ നമുക്കൊന്ന് വാങ്ങിച്ചാലോ?
ഓക്കെ, നല്ല റേറ്റ് ആണല്ലേ സ്വന്തമായിട്ടൊക്കെ എടുക്കുമ്പോ.
1 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ നമുക്കിത് വാങ്ങാം.
1 ലക്ഷം രൂപ ഉണ്ടെങ്കിലോ?
യെസ്, 1 ലക്ഷം തീർച്ചയായിട്ടും.
അപ്പൊ 1 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ റിസോർട്ടിന് ഓണർ ആവാന്നാ പറയാ. ഇതൊക്കെ ചുമ്മാ പറയാട്ടോ.
ചുമ്മാ പറയുന്നില്ല, സീരിയസ് ആയിട്ട് തന്നെ പറയുന്നത്. ഇവിടെ 1 ലക്ഷം രൂപയ്ക്ക് ഷെയർ വാങ്ങിച്ച ഒരുപാട് വ്യക്തികളുണ്ട്. സിംഗിളായിട്ടും വാങ്ങിക്കാം, ഗ്രൂപ്പായിട്ടും ഇത് വാങ്ങിക്കാം.
അപ്പൊ നമ്മൾ റെന്റിന് കൊടുക്കുമ്പോ നമുക്ക് അതിന്റെ റെന്റിനുള്ള ബെനിഫിറ്റ് ഉണ്ടാവും. വേറെ ഇപ്പൊ എന്താ?
അതായത് ഇതിനകത്ത് മൂന്ന് ബെനിഫിറ്റ്സ് ആണ് നമുക്ക് മെയിനായിട്ട് കിട്ടുന്നത്. ഇത് ടൂറിസത്തിനുള്ള ബെനിഫിറ്റ്സ് ഉണ്ട്, നമുക്ക് റിയൽ എസ്റ്റേറ്റിൽ നിന്നുള്ള ബെനിഫിറ്റ് ഉണ്ട്, അഗ്രികൾച്ചറൽ ബെനിഫിറ്റ്സ് ഉണ്ട്.
ഓക്കെ ഓക്കെ,
അപ്പോൾ അതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ അറിയണമെങ്കിൽ ഞങ്ങളുടെ കമ്പനിയുടെ ചെയർമാൻ ഇവിടെ എത്തിയിട്ടുണ്ട്, അദ്ദേഹത്തോട് സംസാരിക്കാം.
എന്തായാലും അറിയണം.
ഹായ്, എന്നെ അറിയോ?
ഹായ്. പിന്നെ മാളൂട്ടിനെ അറിയാത്തത് ലോകത്തിൽ ആരെങ്കിലും ഉണ്ടാവോ? മാളൂട്ടി വൈറലല്ലേ?
ഞങ്ങൾ അങ്കിളിനെയൊക്കെ വെയിറ്റ് ചെയ്തിരിക്കായിരുന്നു.
ആണോ? എന്താ
അതൊക്കെ ഉണ്ട്, ഇങ്ങോട്ട് വാ.
എന്താ പറയ്.
ഞങ്ങളിവിടെ 1 ലക്ഷം രൂപയ്ക്ക് റിസോർട്ട് കിട്ടുന്നുണ്ടെന്ന് അറിഞ്ഞിട്ട് ആകെ ഷോക്കിംഗ് ആയിട്ട് ഇരിക്കുകയായിരുന്നു.
ഓക്കെ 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 ഓക്കെ.
അതെ, അപ്പൊ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളൊക്കെ സാറ് പറഞ്ഞു തരുമെന്ന് പറഞ്ഞു.
കോട്ടേജ് കാണിച്ചു കൊടുത്തില്ലേ?
കാണിച്ചു കൊടുത്തു സാർ.
ഓക്കെ, എങ്ങനെയുണ്ട്?
ഓ, അടിപൊളിയാണ്.
ഓക്കെ, അപ്പൊ ഇതൊരു കേവ് ഡിസൈനിലല്ലേ? ഇത് ഇതുപോലത്തെ ഡിസൈനൊന്നും വേറെ എവിടെയും കണ്ടിട്ടുണ്ടാവില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ഇത് നമുക്ക് ഇന്ത്യയിൽ തന്നെ വേൾഡിൽ തന്നെ ഇത്രയും ഒരു കോമ്പൗണ്ടിന്റെ അകത്ത് ഇത്രയും പ്രോപ്പർട്ടി ഒരുമിച്ചുള്ള ഏകദേശം 150ഓളം കോട്ടേജസ് ആണ് നമ്മൾ ഇതിനകത്ത് ഇപ്പോൾ കംപ്ലീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഒരു ദിവസം നമുക്ക് 500 മുതൽ 750 പേരെ വരെ നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിക്കകത്ത് നമുക്ക് അക്കോമഡേറ്റ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ട്.
ഫുൾ വർക്ക് കഴിയുന്ന സമയത്തല്ലേ?
യെസ്.
ഓക്കെ.
അപ്പൊ ഇത് പറഞ്ഞില്ല, 1 ലക്ഷം രൂപയ്ക്ക് ഇതിന്റെ ഒരു പാർട്ട്ണർ ആകാൻ പറ്റും എന്നുള്ളത്. അപ്പൊ ഇത് നമ്മൾ ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇത് കുറച്ചധികം പൈസ ഉള്ള ആൾക്കാർക്ക് വേണമെങ്കിൽ ഇത് തനിച്ച് പൈസ കൊടുത്ത് തനിയെ മേടിക്കാം, സ്വന്തമായിട്ട് മേടിക്കാം.
ഒരു കോട്ടേജ് സ്വന്തമായിട്ട്. ഓക്കെ
ഇതിൽ തന്നെ നാലെണ്ണൊക്കെ വാങ്ങിയിട്ടുള്ള ആൾക്കാരുണ്ട് കേട്ടോ തനിച്ച്.
ഓക്കെ.
ഇനി അതല്ല, ഇപ്പൊ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് ചിലപ്പോൾ കയ്യിൽ 1 ലക്ഷം രൂപയ്ക്ക് കയ്യിലുണ്ടാവുള്ളൂ. അവർക്ക് വേണമെങ്കിൽ ഇതുപോലുള്ളൊരു കോട്ടേജിന്റെ പാർട്ട്ണർ ആവേണ്ട ഒരു അവസരം കൂടെ നമ്മൾ കമ്പനി ഒരുക്കിയിട്ടുണ്ട്.
അതായത് ഒരു LLP model register ചെയ്തിട്ട് അതിന്റെ ഒരു പാർട്ട്ണർ ആയിക്കൊണ്ടും നമുക്ക് ഇതിന്റെ ഒരു ലാഭവിഹിതം കിട്ടുന്ന രീതിയിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. മാത്രമല്ല, ഈ പ്രോപ്പർട്ടിയുടെ ഭൂമിയുടെ ആധാരം ഈ പാർട്ട്നേഴ്സിന്റെ എല്ലാവരുടെയും പേരിലായിരിക്കും രജിസ്ട്രേഷൻ നടത്തുന്നുണ്ടാവുക. ഇതിൽ മൂന്ന് ബെനിഫിറ്റ് ഉണ്ടെന്ന് പറ്റി പറഞ്ഞില്ലേ? മൂന്ന് ബെനിഫിറ്റ് എന്ന് ഉദ്ദേശിച്ചത്, ഒന്ന് നമുക്ക് ഇതിൽ കിട്ടുന്നത് ടൂറിസം ബെനിഫിറ്റ് ആണ്. ടൂറിസം എന്ന് വലിയൊരു ഇൻഡസ്ട്രി ആണല്ലോ. ഇപ്പൊ കേരളത്തിന് അത്യാവശ്യം ഏറ്റവും കൂടുതൽ വരുമാനം കിട്ടുന്ന ഇൻഡസ്ട്രികളിൽ ഒന്നാണ് ടൂറിസം.
അതെ.
ഇതിലൊക്കെ ടൂറിസം ബെനിഫിറ്റ് ഉണ്ട്. രണ്ടാമത് നമുക്ക് അഗ്രികൾച്ചർ ബെനിഫിറ്റ് ഉണ്ട്. സാധാരണ ആൾക്കാർക്ക് കൃഷി എന്ന് പറയുമ്പോൾ ഒരു മനസ്സ് മടുത്ത പോലെയാണ്. പക്ഷെ ഇവിടെ നമ്മൾ ചെയ്യുന്ന വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു കൃഷിയാണ്. അതായത് ഇതൊരു 5 സെന്റ് കോമ്പൗണ്ടിലാണ് ഈ കോട്ടേജ് ഇരിക്കുന്നത്.
ഓക്കെ.
ഈ നമ്മൾ ഈ കാണുന്ന കേവ്, ഈ കോമ്പൗണ്ടിന്റെ അകത്ത് തന്നെ നമുക്കൊരു 16 ചന്ദനമരങ്ങളും കൂടി നട്ടുപിടിപ്പിക്കുന്നുണ്ട്. അപ്പൊ ഈ ചന്ദനമരങ്ങൾ നമുക്കൊരു 10 മുതൽ 15 വർഷത്തിനുള്ളിൽ നമുക്കിത് മുറിച്ച് വിൽക്കാനുള്ള വലുപ്പത്തിലെത്തും. ഈ സമയത്ത് നമുക്കിത് മുറിച്ച് വിൽക്കുമ്പോൾ ഏകദേശം ഒരു 4 കോടി രൂപയോളം നമുക്ക് ഈ ചന്ദനമരത്തിൽ മാത്രം കിട്ടും, ഒരു 10 മുതൽ 15 വർഷത്തിനുള്ളിൽ.
ഓക്കെ.
സിമ്പിളായിട്ട് പറഞ്ഞാൽ മാളൂനൊക്കെ ഒരു 18-19 വയസ്സൊക്കെ ആവുന്ന സമയത്തേക്ക് ഈ ഒരു കോമ്പൗണ്ടിന്റെ അകത്തൊരു 4 കോടി രൂപയോളം നമുക്ക് ചന്ദനമരത്തിൽ മാത്രം കിട്ടും. അപ്പൊ ഇതാണ് അഗ്രികൾച്ചർ ബെനിഫിറ്റ്.
ഓക്കെ.
രണ്ടാമത്തെ ഒരു benefit tourism benefit. Tourism benefit എന്ന് പറഞ്ഞാൽ ഈ പ്രോപ്പർട്ടിക്ക് കിട്ടുന്ന, ഈ കോട്ടേജിന് കിട്ടുന്ന വാടക വരുമാനമാണ്. ഇതിപ്പോ ഇതുപോലെ റൂമിന്റെ അകത്ത് തന്നെ സ്വിമ്മിംഗ് പൂളും വാട്ടർഫോൾസും ഉള്ള ഒരു 4 സ്റ്റാർ കാറ്റഗറിയിൽ വരുന്ന ഇത്തരത്തിലുള്ള ഒരു കോട്ടേജിന് ഏറ്റവും ചുരുങ്ങിയത് ഒരു 40,000 50,000 രൂപയ്ക്കാണ് റെന്റ് സാധാരണ ചാർജ് ചെയ്യുന്നത്. 4 സ്റ്റാർ കാറ്റഗറിയാണ്.
അതെ അതെ.
പക്ഷെ ഇവിടെ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ പണിയൊക്കെ പൂർത്തീകരിച്ച് വരുന്നില്ലേ ഉള്ളൂ. അതുകൊണ്ട് ഇപ്പൊ 20,000 രൂപയ്ക്കാണ് ഇപ്പൊ സ്റ്റാർട്ടിങ്ങിൽ കൊടുക്കുന്നത്.
ഓക്കെ.
എന്നാൽ ഏവറേജ് നമുക്കൊരു 25,000 രൂപ എന്നുള്ള രീതിയിൽ റെന്റ് പിടിച്ചാൽ തന്നെ നമുക്കൊരു ദിവസം, ഒരു മാസത്തിൽ 15 ദിവസം വാടകയ്ക്ക് പോയുള്ളൂ എന്ന് കണക്കൂട്ടാം. അപ്പോൾ നമുക്കൊരു ഏകദേശം ഒരു 3.75 ലക്ഷം രൂപയോളം വാടക കിട്ടും.
അതെ.
അതിൽ നിന്ന് 75,000 രൂപ ചെലവൊക്കെ പോയാലും പിന്നെ ഒരു 3 ലക്ഷം രൂപയോളം നമുക്ക് ബാക്കിയുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തന്നെ നമുക്കൊരു വർഷത്തിൽ 30 ലക്ഷം രൂപയോളം നമുക്കൊരു വർഷത്തിലെ വരുമാനമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 3 മുതൽ 5 വർഷം കൊണ്ട് ഈ കോട്ടേജ് വാങ്ങാനായിട്ട് മുടക്കുന്ന പൈസ അത് മുടക്കിയ ആൾക്ക് ഫുള്ളായിട്ട് തിരിച്ചു കിട്ടും, ഒരു 3 മുതൽ 5 വർഷത്തിനുള്ളിൽ.
അതെല്ലേ. ഓ.
അപ്പൊ രണ്ട് ബെനിഫിറ്റ് ആയില്ലേ?
അതെ
മൂന്നാമത്തെ ഒരു ബെനിഫിറ്റ് ആണ് ഇതിന്റെ property appreciation, real estate benefit. നിങ്ങളുടെ പേരിൽ രജിസ്റ്റർ ചെയ്ത പ്രോപ്പർട്ടി ആണല്ലോ, ഭൂമി നിങ്ങളുടെ പേരിലാണല്ലോ.
അതെ
അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ ഭാവിയിൽ ഇത് വിൽക്കണം എന്ന് പറഞ്ഞാൽ വിൽക്കാം. അപ്പൊ അങ്ങനെ വിൽക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഇതിന്റെ പ്രോപ്പർട്ടി അപ്രീസിയേഷൻ എന്ന് പറയുന്നത് വെരി ഹൈ ആണ്.
അതെ. അപ്പൊ എങ്ങനെയാണെങ്കിലും നമുക്ക് ലാഭമുള്ളൂ.
യെസ്, മൂന്ന് രീതിയിലുള്ള ബെനിഫിറ്റ് ഉണ്ട്. അത് കയ്യിൽ ഒരുപാട് പൈസ ഉള്ള ആൾക്കാർക്ക് ഒന്നോ അതിൽ കൂടുതൽ എണ്ണം ഒരുമിച്ച് മേടിക്കാം. ഇനി ചെറിയ പൈസ കയ്യിലുള്ള ആൾക്കാർക്കാണെങ്കിലും അവർക്കിതിൽ ഒന്നോ രണ്ടോ അഞ്ചോ പത്തോ ഷെയർ എടുത്തുകൊണ്ടും ഈ ഒരു പ്രൊജക്ടിന്റെ പാർട്ട്ണർ ആവാനും കൂടെ സാധിക്കും.
ഒരു റിസോർട്ട് എന്തായാലും സ്വന്തമായിട്ട് വാങ്ങാൻ എല്ലാവർക്കും പറ്റണമെന്നില്ല. പക്ഷെ 1 ലക്ഷം രൂപയ്ക്ക് അതിന്റെ ഒരു പാർട്ട്ണർ ആവാന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല.
പോലും 1 ലക്ഷം രൂപ കയ്യിലുള്ള ആൾക്കാർക്ക് പോലും ഈ ഒരു പ്രൊജക്ടിന്റെ ഭാഗമായിക്കൊണ്ട് തന്നെ അവർക്ക് ബിസിനസ്സിലേക്ക് വേണമെങ്കിൽ എൻട്രി എന്നും കൂടെ വേണമെങ്കിൽ പറയാം.
ഫാമിലും ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇന്റിഗ്രേറ്റഡ് ഫാമിംഗ് ഇപ്പോൾ അടുത്തൊരു പ്രൊജക്റ്റിൽ 12 ഏക്കറിൽ ഇപ്പോൾ പണി നടക്കും. അവിടെയും നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവിടെയും 1 ലാക്ക് മുതൽ ഇൻവെസ്റ്റ് ചെയ്യാം.
കംപ്ലീറ്റ് പണിയൊക്കെ തീരുമ്പോഴേക്കും ഇവിടെ എന്തൊക്കെ വരും?
ഇതിനകത്ത് ഒരുപാട് കോമൺ അമ്യൂണിറ്റീസ് ഉണ്ട്. കോമൺ അമ്യൂണിറ്റീസ് എന്ന് പറയുകയാണെങ്കിൽ ഇപ്പൊ നമ്മൾ ഈ റൂമിന്റെ അകത്ത് പ്രൈവറ്റ് പൂൾ ഉണ്ടല്ലോ, ഇതിനകത്ത് കൂടാതെ കോമൺ ആയിട്ടുള്ള വലിയ പൂളുണ്ട്.
അതുകൂടാതെ ഇതിൽ മൾട്ടി കുസിൻ റെസ്റ്റോറന്റ് ഉണ്ട്, ഓഡിറ്റോറിയങ്ങളുണ്ട്. ഇതേ കേവിന്റെ ഡിസൈനിലുള്ള അണ്ടർഗ്രൗണ്ടിലുള്ള ഓഡിറ്റോറിയങ്ങളുണ്ട്.
ഓക്കെ.
പിന്നെ റെയിൻ ഡാൻസ് അതിനുള്ളൊരു ഹാള്, വണ്ടർലയിലൊക്കെ പോകുമ്പോൾ കണ്ടില്ലേ റെയിൻ ഡാൻസിനുള്ള ഹാള്, DJ hall, പിന്നെ ബോട്ടിങ്ങിനുള്ള കുളങ്ങളുണ്ട്, ബോട്ടിംഗ് നടത്താം, ഫിഷിംഗ് ചൂണ്ടിട്ട് മീനൊക്കെ പിടിക്കുക, ലൈവായിട്ട് കുക്ക് ചെയ്ത് കഴിക്കുക, ഏറുമാടങ്ങളുണ്ട്, ഹോഴ്സ് റൈഡിങ് കുതിര സവാരി ഉണ്ട്,
ഓക്കെ.
Mini zoo.
Mini സൂ ഉണ്ട്, കുട്ടികൾക്കൊക്കെ ഒരുപാട്
ഓക്കെ. നമ്മൾ കുറച്ച് 2 മാസമൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും ഇവിടെ സൂ ഒക്കെ ഉണ്ടാവും. മൊത്തത്തിൽ വയനാട് വരുമ്പോ ഇവിടെ മാത്രം കറങ്ങിയാൽ തന്നെ എല്ലാം കവർ ചെയ്യാൻ തോന്നുന്നു.
yoga meditation hall, ayurvedic wellness spa, അങ്ങനെ കുറേ ഉണ്ട്.
okay.
ആർട്ട് ഗാലറി, ലൈബ്രറി, കുട്ടികൾക്കുള്ള പ്ലേ ഏരിയ സെപ്പറേറ്റ്, അങ്ങനെ കുറേ ഇതിൽ കോമൺ അമ്യൂണിറ്റീസ്. എനിക്ക് തോന്നുന്ന ഒരു ഏകദേശം 35-40 കോടി രൂപയോളം സ്പെൻഡ് ചെയ്തിട്ടുള്ള കോമൺ അമ്യൂണിറ്റീസ് തന്നെ ഈ ഒരു കോമ്പൗണ്ടിന്റെ അകത്തുണ്ട്. നമ്മൾ ഈ ഒരു പ്രോപ്പർട്ടിയിൽ ഒരു 500 മുതൽ 750 വരെ ഒരു ദിവസം അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റും. അത്രയും. അതുകൊണ്ടുള്ള ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഡെസ്റ്റിനേഷൻ വെഡിങ്ങുകൾ നമുക്കിവിടെ കണ്ടക്ട് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇന്റർനാഷണൽ കോൺഫറൻസുകൾ, IMA പോലുള്ള സംഘടനകളിലൊക്കെ വലിയ ഇന്റർനാഷണൽ കോൺഫറൻസുകൾ, അതുപോലെ കോർപ്പറേറ്റ് കമ്പനികളുടെ ട്രെയിനിങ് പ്രോഗ്രാമുകൾ, അതിനൊക്കെ ഇത്രയും കപ്പാസിറ്റി വേണം. 500-750 പേരെങ്കിലും മിനിമം അക്കോമഡേറ്റ് ചെയ്യാൻ സാധിക്കണം. ഇത്രയും ആളുകൾക്ക് ഡെയിലി ഭക്ഷണം കൊടുക്കണം. അപ്പൊ അതിനുള്ള ഭക്ഷണം ഉണ്ടാക്കാനുള്ള അരി മുതൽ ഇങ്ങോട്ടുള്ള പച്ചക്കറികൾ, എല്ലാ ടൈപ്പ് പച്ചക്കറികൾ, എല്ലാ ടൈപ്പ് ഫ്രൂട്ട്സ്, അതുപോലെ chicken, mutton, beef, fish, prawns, egg, milk, crab, അങ്ങനെ എന്ന് വേണ്ട എല്ലാ സാധനങ്ങളും നമ്മളുടെ തന്നെ ഓൺ ഫാമിൽ നമ്മൾ കൃഷി ചെയ്തൊരു ഇന്റഗ്രേറ്റഡ് ഫാമിംഗ് കൂടെ, ഒരു ഫാമും കൂടെ നമ്മൾ ഇതിനോട് ചേർന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. 12 ഏക്കറിൽ പോയി കാണുകയും ചെയ്യാം.
അപ്പൊ ഇവിടെ വരുന്നവർക്കൊക്കെ പോയി കാണുകയും ചെയ്യാം. നമുക്ക് അവിടുന്ന് തന്നെ നാച്ചുറൽ ആയിട്ട് എല്ലാം കഴിക്കാനും കിട്ടും.
യെസ്, ഇനി നിങ്ങൾക്ക് വീട്ടിൽ കുറച്ച് വാങ്ങിക്കൊണ്ട് പോകണമെങ്കിൽ നമുക്ക് എക്സസ് പ്രൊഡക്ഷൻ ഉണ്ടാവും. അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ വീട്ടിലേക്ക് നല്ല ഏറ്റവും നല്ല പച്ചക്കറി ഫ്രൂട്ട്സും മീറ്റും ഒക്കെ വാങ്ങിക്കൊണ്ട് പോകാനുള്ള സൗകര്യമുണ്ട്.
ഓക്കെ. അതെന്തായാലും ഭയങ്കര ഒരു പ്ലസ് പോയിന്റ് ആണ്. കാരണം ഇപ്പത്തെ ജനറേഷനിൽ ഫുഡ് എന്ന് പറഞ്ഞാല് ഇങ്ങനത്തെ ഒരു നല്ല രീതിയിൽ ഫുഡ് വരിക എന്നുള്ളത് കണ്ട് എക്സ്പീരിയൻസ് ചെയ്ത് നമുക്ക് കഴിക്കാം.
പിന്നെ അതേപോലെ തന്നെ നമുക്ക് അതിലും ആ പ്രോജക്റ്റിൽ നമുക്കൊരു ഫാം ടൂറിസം എന്നൊരു കോൺസെപ്റ്റും കൂടി ഉണ്ട്. ഇനി കൃഷിനെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ കൃഷിയോട് താല്പര്യമുള്ള ആളുകൾക്ക് അതിനെ അത് കണ്ടാസ്വദിക്കാനും അത് കണ്ട് പഠിക്കാനും ഇപ്പൊ ഇതുപോലെ വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാലോ. അപ്പൊ നിങ്ങൾക്ക് ഒരു 50 സെന്റ് സ്ഥലമോ 20 സെന്റ് സ്ഥലമോ 1 ഏക്കർ സ്ഥലമോ ഒക്കെ നിങ്ങൾക്ക് നാട്ടിലുണ്ടെങ്കിൽ ഞങ്ങൾ തന്നെ ഇതേപോലുള്ള ഇപ്പൊ ഇവിടെ കാണുന്ന ഈ 12 ഏക്കറിന്റെ മിനിയേച്ചർ നിങ്ങൾക്ക് വേണ്ടി സെറ്റ് ചെയ്യും. കൂടാതെ ഒരു സാൻഡൽവുഡ് റിസർച്ച് സെന്റർ. ഈ ചന്ദനം എന്ന് പറയുന്നത് ലീഗലാക്കിയിട്ട് കുറച്ച് വർഷങ്ങളായിട്ടുള്ളൂ.
അതെ.
സാധാരണ ആളുകൾക്ക് നടാനും വളർത്താനും കൃഷി ചെയ്യാനും അതിലൂടെ വലിയ വരുമാനം ഉണ്ടാക്കാനൊക്കെ സർക്കാരിന്റെ അനുമതികളൊക്കെ ആയി തുടങ്ങിയിട്ട് വളരെ കുറച്ച് വർഷങ്ങളായിട്ടുള്ളൂ. അപ്പൊ ഈ ചന്ദനത്തെ കുറിച്ച് കൂടുതൽ പഠനങ്ങൾ നടത്തുന്നത്, റിസർച്ച് നടത്തുന്നത് ആ ഇന്ത്യയിൽ ഒരേ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടേ ഉള്ളൂ. ബാംഗ്ലൂർ ബേസ് ചെയ്ത് വർക്ക് ചെയ്യുന്ന IWST, Institute of Food Science and Technology എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് മാത്രമേ നിലവിലുള്ളൂ. അപ്പൊ രണ്ടാമതായിട്ട് ഇന്ത്യയിൽ രണ്ടാമതായിട്ടും പ്രൈവറ്റ് മേഖലയിൽ ആദ്യമായിട്ടൊരു സാൻഡൽവുഡ് റിസർച്ച് സെന്റർ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് നമ്മളാണ്. അത് ഈ ഒരു പ്രോജക്റ്റിന്റെ ഈ ഇന്റഗ്രേറ്റഡ് ഫാമിങ്ങും ഫാം ടൂറിസം പറഞ്ഞില്ലേ 12 ഏക്കറിൽ ചെയ്തു, അതിന്റെ കൂടെ തന്നെ ഈ ഒരു സാൻഡൽവുഡ് റിസർച്ച് സെന്ററും കൂടെ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നു.
അപ്പൊ നമുക്ക് വാങ്ങാലോ.
ഓക്കെ.
അപ്പൊ 3000-ത്തോളം ചന്ദനമരങ്ങളുള്ള ഒരു ചന്ദനക്കാട്ടില്, ഒരു ഗുഹയില്, അത് വെള്ളച്ചാട്ടവും സ്വിമ്മിംഗ് പൂളും എല്ലാം ഉള്ള റൂമിന്റെ അകത്ത് വന്ന് താമസിക്കുക എന്നുള്ളതാണ് നമ്മളുടെ ഈ ഒരു കോൺസെപ്റ്റ്. അപ്പൊ നമുക്ക് പാർക്കാൻ ചന്ദനത്തോപ്പ്.
വയനാട്ടിൽ പുൽപ്പള്ളിയിലുള്ള സാൻഡൽവുഡ് കേവ് റിസോർട്ടിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇവിടെ റിസോർട്ടിന്റെ പണിയൊന്നും കംപ്ലീറ്റ് ആയിട്ട് തീർന്നിട്ടില്ല. എന്നാലും കുറച്ച് റൂം ഇപ്പം നമുക്ക് താമസിക്കാൻ പറ്റുന്ന പോലെ ഫുൾ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. മൊത്തത്തിൽ റിസോർട്ടിന്റെ പണികളൊക്കെ കഴിയുമ്പോഴേക്കും ഇവിടെ ഒരുപാട് ആക്ടിവിറ്റീസും ഉണ്ടാവും. മാളൂട്ടിയാണെങ്കിൽ റൂംസൊക്കെ കേവ് പോലെ ഉണ്ടാക്കി വെച്ചത് കണ്ടിട്ട് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു അതിന്റെ അകത്തേക്ക് കയറാൻ. പിന്നെ ഈ റൂംസിന്റെ ഉള്ളിലെല്ലാം വാട്ടർഫോളും സ്വിമ്മിംഗ് പൂളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ മാളൂട്ടി പൂളിൽ ഇറങ്ങണം എന്നൊക്കെ പ്ലാൻ ചെയ്താണ് വന്നിട്ടുള്ളത്. പിന്നെ നമുക്ക് ഈ ഒരു ബെഡ് മാത്രമല്ല, ഇതിനകത്ത് സോഫ ഉണ്ട്, അതും ബെഡാക്കാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം ആൾക്കാരെയും അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റും. അപ്പൊ നമുക്ക് എന്തായാലും അകത്തേക്ക് കയറാം. ഗൈസ്, ഞങ്ങളിപ്പോൾ ഒരു സീക്രട്ട് കേവിലാണുള്ളത്. ഞങ്ങൾ ഓൾറെഡി ഒരു കേവിൻ്റെ ഉള്ളിലാണ് ഞങ്ങളെ റൂം. പക്ഷെ അതിൻ്റെ ഉള്ളിൽ വേറൊരു സീക്രട്ട് റൂം.
കുട്ടികൾക്ക് വേണ്ടിയിട്ട്.
പാരൻസ് കുട്ടികളൊക്കെ ആയിട്ട് വരുമ്പോൾ കുട്ടികളെ നമ്മൾ സെപ്പറേറ്റ് ഒരു സ്പേസിൽ കിടത്തണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഭയങ്കര ഇഷ്ടമാവുന്ന രീതിയിൽ ഒരു കുഞ്ഞു റൂം പോലെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചതാണിത്.
ഇവിടെ സ്റ്റെപ്പ്, ഇവിടെ കുഞ്ഞി ഇതൊക്കെ ഉണ്ട്.
കണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ പിന്നെ സ്റ്റെപ്പ് കയറി പോയിട്ട് ചെറിയൊരു സ്പേസ് ഉണ്ട്. അപ്പൊ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും കേട്ടോ. എനിക്ക് തന്നെ ഭയങ്കര ഇഷ്ടമായി. നമ്മളിങ്ങനെ പണ്ടിങ്ങനെ ട്രഷർ ഹണ്ടിനൊക്കെ പോയില്ലേ, അതുപോലെ റൂമിന്റെ ഉള്ളിൽ വേറൊരു റൂം അല്ലേ മാഡം?
അതിനുള്ളിൽ വേറൊരു റൂം,
അതെ, അവിടെ ഇങ്ങനെ ഇരിക്കാനൊരു സ്പേസ് ഉണ്ട്. പിന്നെ എന്താ, ഈ വിൻഡോ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പുറത്തേക്ക് കാണാം. ഒരു ഗ്ലാസ് പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ എന്താ ലൈറ്റ് ഉണ്ട്, അത് ഓഫാക്കി.
ലൈറ്റ് ഒക്കെ ഉണ്ട്. ഇതാണ് എന്റെ
ഗൈസ്, അപ്പൊ ഇതാ ഇങ്ങനെ പിടിച്ചാലാണ് എന്റെ മുഖം നന്നായിട്ട് കാണുള്ളൂ. ഇവിടെ നിന്ന് ലൈറ്റ് വരുന്നുണ്ട്. അപ്പോ ഞങ്ങൾ ഇവിടെ ഇരുന്ന് കളിക്കാൻ പോവാണ് കുറച്ചു നേരം.
എന്റെ ബാഗൊക്കെ ഉണ്ട്.
അബ്ബ വന്നിട്ട് അബ്ബനെ ഇതിന്റെ ഉള്ളിൽ കയറ്റണം.
എന്നിട്ട് ഉമ്മീനെ കേട്ടിട്ടുണ്ട്.
നമ്മുടെ ഫാമിലി ആയിട്ടൊക്കെ വരികയാണെങ്കിൽ കുട്ടികളെ കുറച്ച് കുട്ടീസിനെയൊക്കെ ഇതിന്റെ ഉള്ളിൽ തട്ടാം. നമുക്ക് കഥയൊക്കെ പറഞ്ഞിരിക്കും, കുട്ടികളൊക്കെ ഇതിന്റെ ഉള്ളിലിട്ട് പൂട്ടാം നമുക്ക്.
നമുക്ക് സ്വിമ്മിംഗ് പൂളിൽ പോവാം.
അതാ അടുത്തത്
അപ്പം ഞാന് എന്താ,
മാളൂസ് ഒരു 10 വട്ടമായി ഇതിന്റെ മേലെ കയറുന്നു ഇറങ്ങുന്നു. ലാഡർ കയറി നമ്മളിങ്ങനെ വരണം. അമ്മച്ചി കയറുന്നുണ്ടാവും, എന്നാ കയറിക്കോ.
കേറുന്നുണ്ട്.
അമ്മച്ചിനി മാളുവിനെ നമുക്ക് ഈ റൂമിലിട്ടല്ലോ.
സന്തോഷം.
ജസ്റ്റ് ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളൂ, ഇനിയും സെറ്റ് ചെയ്യാനുണ്ടെന്നാണ് പറഞ്ഞത് ഈ റൂം.
പക്ഷെ ഇതൊന്നും എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
അതെ, ഞാൻ നിന്നാ തല മുട്ടോ നോക്കാം ഗൈസ്.
ഇല്ല.
ഇവിടെ വരെ മുട്ടൂല, ഉബിക്ക് നിൽക്കാൻ പറ്റും. അപ്പൊ ആർക്ക് വേണമെങ്കിൽ ഇതിൽ കയറാം.
എനിക്കൊന്നതാ
കുട്ടികൾക്ക് പറ്റിയ സാധനം അല്ലേ?
യെസ്. അങ്ങനെ മാളൂസ് അബ്ബനെയും കയറ്റി ഇതിന്റെ ഉള്ളില്. കുറെ നേരം ഞങ്ങളെ വിളിച്ചോണ്ടിരിക്കണം ഇതിന്റെ ഉള്ളിൽ വന്ന് കളിക്കാൻ. ആ കർട്ടൻ നീക്കില്ല.
അപ്പൊ മാളൂസിന് ഒരു കുഞ്ഞു വീട് കിട്ടിയ സന്തോഷമാണ് കേട്ടോ ഗൈസ്. മാളൂസിന്റെ സാധനങ്ങളുണ്ട് ഇവിടെ ഫുള്ള് നമുക്ക് സെറ്റ് ചെയ്യാം.
അതെ, ഇങ്ങനെ എടുത്തിട്ടുണ്ടെങ്കിൽ
റൂമിൻ്റെ ഉള്ളിൽ പ്രൈവറ്റ് പൂൾ ഉണ്ടെന്ന് പറഞ്ഞ് തുള്ളിച്ചാടിയാണ് മാളൂട്ടി ഇങ്ങോട്ട് വന്നത്. പക്ഷെ ആ ഒരു ചെറിയ കേവ് പോലെയുള്ള റൂം കണ്ടപ്പോൾ അതൊക്കെ കൂടുതൽ ഇഷ്ടമായി. പുൽപ്പള്ളി ഉത്സവം നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് അവിടെ നിന്നിട്ട് തന്നെ റോട്ടിൽ നടക്കുന്നത് ചെറുതായിട്ട് കാണാനൊക്കെ പറ്റുന്നുണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും പിന്നെ ഞങ്ങൾ പൂളിൽ ഇറങ്ങാൻ കരുതി ഒന്ന്.
ഞാനൊരു സംഭവം കാണിച്ചു തരാം. പൂളിലിറങ്ങാൻ വിറച്ച് നിൽക്കാണ് തണുത്തിട്ട്. അതാ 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 കാണിച്ചു തരാം ഗൈസ്. അടിപൊളി. ഇതാ ഇതാ ഓരോരുത്തരും അവിടെ പൂളിലിറങ്ങാൻ നിൽക്കണ്.
ഏറ്റവും കൂടുതൽ തണുക്കാൻ പോണത് കാണാൻ ഗൈസ്. ട്രൗസർ ഇട്ടിട്ടാ വരുന്നത്.
ഞാനൊന്നും തണുക്കൂല, അത് പിടിച്ചാ നോക്കിക്കോ.
എങ്ങനുണ്ട് എങ്ങനുണ്ട്? ഇറങ്ങ് ഇറങ്ങ് ഇറങ്ങ്. ഓ ഓ വയനാട്ടിലെ തണുപ്പ് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യണം. ജസ്റ്റ്
തൂക്കത്തില്ല.
മനസ്സ് ഇറങ്ങു മൂവി.
അപ്പൊക്കെ തണുക്കുണ്ട്.
അമ്മക്ക് മാത്രമേ തണുക്കണുള്ളൂ.
അതെ, അത് ചാടുപ്പോ, വേഗം ഇറങ്ങ്.
എനിക്ക് തണുക്കില്ല. എനിക്ക് തണുക്കില്ല.
തലയില് കുടുമിയൊക്കെ കെട്ടി ഇറങ്ങിയിട്ടുണ്ട്. അടുത്ത സ്റ്റെപ്പ് അതിഭീകരമായിരിക്കും.
എന്റെ മോളെ കയ്യൂല ഞാനു.
ഇറങ്ങുന്ന ഇച്ചിരി ചൂടുവെള്ളം ഒഴിച്ച് ഞങ്ങള് ബക്കറ്റിൽ നിന്ന് ഇച്ചിരി ഹീറ്ററിൽ ചൂടുവെള്ളം കൊണ്ട് വെച്ചു. ഇച്ചിരി ചൂട്.
ഏത് തണുപ്പ് ശാലു.
ഇതൊക്കെ കാണിക്കണോക്കെ, ഇതൊക്കെ സ്വിമ്മിംഗ് പൂളിൽ കേറിയിട്ട് ചൂടുവെള്ളം എടുത്ത് ഒഴിക്കണ്.
അങ്ങനെ
ഞാനേ തണുപ്പ് മാറ്റിട്ട് ഇങ്ങനെ കുറച്ചിങ്ങനെ നനച്ച് നനച്ചിങ്ങനെ
നീ അങ്ങനെ മാറ്റിയിട്ട് നീ ഇറങ്ങും. ഞാൻ ഇവിടെ വിറച്ചിട്ട് ഗൈസ് ഒരു രക്ഷയില്ല.
ഉമ്മി ഒന്നിറങ്ങും എനിക്ക് വേണ്ടി.
വിറക്കല്ലേ ഭൂമി, വിറക്കല്ലേ വിറക്കല്ലേ.
ഷാനു ഇറങ്ങുന്നില്ല, ഞങ്ങളിറങ്ങി.
ഞാനിവിടെ തണുത്തിട്ട് ഇങ്ങനെ കാല് തൂക്കിയിട്ടിരിക്കുകയാണ് ഗൈസ്.
ആ
ഒരു ഉച്ച സമയമൊക്കെ ആവുമ്പോഴേക്കും നല്ല സെറ്റാവും.
ഇതോ അല്ലേ?
ഇത് രാത്രി വയനാട്ടിലത്തെ തണുപ്പ് നിങ്ങൾക്ക് അറിയാലോ. അപ്പം ഞങ്ങള് തണുത്ത് വിറച്ചിരിക്കുകയാണ്.
ഇതൊക്കെ വളരെ പോകുമ്പോ ഷാനു
എന്തായാലും
മാളൂസ് കൂളാണ്, നീയാണ് വിറയ്ക്കുന്നത്.
കാലൊക്കെ മരവിച്ചു തോന്നുന്നു.
നല്ല സുഖല്ലേ മമ്മ?
ആ ആരാത്?
ഞാൻ ഫുള്ള് കുളിച്ചു.
ഇവിടെ നനഞ്ഞിട്ടല്ലേ ഗൈസ്.